ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ റസ്മിൻ ബായ് വീണ്ടും ജിന്റോയ്ക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. റസ്മിൻ ബായ് എന്താണ് പറഞ്ഞത്, എന്താണ് വെളിപ്പെടുത്തിയത്, പുതിയ കാര്യം ജിന്റോയെക്കുറിച്ച് എന്താണ് പറഞ്ഞത്, നല്ല കാര്യമാണോ ചീത്ത കാര്യമാണോ? അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പലരും എന്നോട് നമ്പർ ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ നമ്പർ തരാമോ, നിങ്ങൾക്ക് ബിഗ് ബോസിനെ കുറിച്ച് ഏഹ്, കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്, പറയാനുണ്ട്, ഞങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ചാനലിലൂടെ നമ്പർ തരാൻ പറ്റത്തില്ല. എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്കും ഫേസ്ബുക്കിൽ പേജിന്റെ ലിങ്കും ഞാൻ നമ്മുടെ ചാനലിന്റെ അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കുമ്പോൾ ചാനലിന്റെ ബോസേട്ടൻ എന്നുള്ള ചാനലുണ്ടല്ലോ, അതിന്റെ അവിടെ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ അത് പറ്റും. അതിൽ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് ഇടാം. അതിൽ ചോദിച്ചാൽ ഞാൻ വാട്സപ്പ് നമ്പർ തരാം. ഓക്കെ, ഇതിൽ നമ്മുടെ വീഡിയോയിൽ ചാനലിനെ ബാധിക്കും, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. റസ്മിൻ ബായി ആദ്യം നമ്മുടെ ജിന്റോയായിട്ട് രണ്ട് മൂന്ന് അവരൊരുമിച്ചായിരുന്നു ഗെയിം കളിച്ചത്, ഒരുമിച്ചായിരുന്നു. ആദ്യമൊക്കെ അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ റസ്മിൻ ബായ് നമ്മുടെ ജിന്റോയ്ക്കെതിരെ തിരിഞ്ഞു. ഇപ്പൊ റസ്മിൻ ബായ് എന്തൊക്കെയാ പറയുന്നത് ഞാൻ പറയാം. റസ്മിൻ പറഞ്ഞിരിക്കുന്ന വേറൊന്നല്ല, ജിന്റോ കിങ് മേക്കറാന്ന് പറയുന്നുണ്ട്. ഓക്കെ, സമ്മതിച്ച്. രണ്ടാമത് പറഞ്ഞത് നന്നായിട്ട് ബിഗ് ബോസ് എന്താന്ന് അരച്ച് കലക്കി കുടിച്ച മനുഷ്യനാന്ന് പറയുന്നുണ്ട് എന്നും പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ പ്രവൃത്തികളൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ കുറേയൊക്കെ എനിക്ക് അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ നിന്നപ്പം ഞാൻ അദ്ദേഹത്തെ ഒരുപാട് വിശ്വസിച്ചു. പക്ഷെ അദ്ദേഹം നമ്മളെ കാര്യം മറ്റുള്ളവരോട് പറയും, അവർ എന്നോട് പറയും ഒക്കെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഒരു നിലവാരമില്ലാത്ത വ്യക്തിയാണ് ജിന്റോ ബായ് എന്ന് പറയുന്നുണ്ട്. നമുക്കൊരിക്കലും വിശ്വസിക്കാൻ മേലാത്ത ആളാണെന്നും പറയുന്നുണ്ട്. എനിക്കിതുവരെ മനസ്സിലാകാത്ത, ഇപ്പൊ ഇന്ന് കാണുന്ന സ്വഭാവമല്ല പുള്ളിക്ക് നാളെ എന്നും റസ്മിൻ ഭായ് പറയുന്നുണ്ട്. നല്ല ഒന്നാന്തരം നല്ല കുട്ടിയല്ലേ റസ്മിൻ ഭായ്. റസ്മിൻ ഭായിയുടെ നിലവാരമില്ലായ്മയൊക്കെ നമ്മൾ കണ്ടതല്ലേ. അവർ പവർ റൂമിലായിരുന്ന സമയത്ത് ഏഹ് അർജുൻ ഒരു ട്രാ ഏഹ് ജിന്റോയ്ക്ക് ഒരു ശിക്ഷ കൊടുത്തു. അപ്പം നമ്മുടെ റസ്മിൻ ഭായ് അവിടെ കൊണ്ട് വേസ്റ്റ് കൊണ്ട് മുട്ടയുടെ വേസ്റ്റ് കൊണ്ട് ഇടുകയോ ജിന്റോ കൊണ്ട് അത് ചെയ്തോ ഒക്കെ ചെയ്തതാണ്. പിന്നെ പറയുന്നുണ്ടായിരുന്നു കുറ്റങ്ങൾ എന്ന് വെച്ചാൽ റസ്മിന്റെ കുറ്റങ്ങളെല്ലാം പോയി ജിന്റോ വേറുള്ളവർ പറയാ അവർ പറഞ്ഞു കൊടുത്തത്. ഇതേ റസ്മിൻ ജിന്റോയെക്കുറിച്ച് എവിടെയെല്ലാം പറയാൻ പറ്റുന്നോ അവിടെയെല്ലാം ചെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒട്ടും നിലവാരമില്ലെന്ന് പറയുന്നുണ്ട് റസ്മിൻ ബായ്. റസ്മിൻ ബായ് ഇതേ റസ്മിൻ ബായ് അല്ലേ അവിടെ റ- നമ്മുടെ ജാസ്മിനെ തല്ലിയത്? അവിടെ വെച്ച് തൊണ്ണയ്ക്ക് പിടിക്കുകയോ, തല്ലിയല്ല സോറി, തൊണ്ണയ്ക്ക് പിടിക്കുകയോ ഒക്കെ ചെയ്തത്. അവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായത്. ജാസ്മിൻ എന്നിട്ട് എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ റസ്മിൻ ബായ്ക്ക് നിലവാരമുണ്ട്. ഇതൊക്കെ കാട്ടിക്കൂട്ടിയ പിന്നെ ദേഷ്യം വന്നാ വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറയും. ലാലേട്ടനെ പോലും റെസ്പെക്റ്റ് ഇല്ലാത്ത രീതി സംസാരം. ഇതൊക്കെ നല്ല നിലവാരമുള്ളതാണോ? ഇതൊക്കെ റസ്മിൻ ബായ്ക്ക് നിലവാരമുണ്ട്, ജിന്റോ കാണിക്കാൻ മാത്രം നിലവാരമില്ല അല്ലേ? അതെന്താണ് റസ്മിൻ ബായ്?
ജാസ്മിനും ഗബ്രിയും കാണിക്കുന്ന എല്ലാം നിലവാരമുണ്ട്. അവിടെയുള്ള എല്ലാ ക- എല്ലാവരും കാണിക്കുന്ന നിലവാരമുണ്ട്. ജിന്റോ കാണിക്കുന്ന മാത്രം നിലവാരവും ഇല്ല. പിന്നെ നിങ്ങളെല്ലാം പറഞ്ഞതല്ലേ പൊട്ടനെന്നും മണ്ടനെന്നും ഒക്കെയല്ലേ നിങ്ങൾ വിളിച്ചോണ്ടിരുന്ന പുള്ളിയെ. പുള്ളി മണ്ടനാന്നും പുള്ളി പൊട്ടനാന്നും ഒക്കെ റസ്മിൻ എത്രയോ പേരോട് അവിടെ ബിഗ് ബോസ് ചെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഇതൊന്നും ഒരു കുഴപ്പമില്ലല്ലോ റസ്മിനെ. അപ്പൊ സ്വന്തം ആദ്യം നമ്മൾ സ്വയം നന്നാകുക റസ്മിനെ, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കാൻ നോക്കുക കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. Okay, bye bye, thank you, bye bye.